അഹമ്മദാബാദ് വിമാന ദുരന്തത്തിൽ ആഭ്യന്തര സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ഉന്നതതല അന്വേഷണ സമിതി രൂപീകരിച്ചതായി കേന്ദ്ര വ്യോമയാന മന്ത്രി റാംമോഹൻ നായിഡു. വ്യോമയാന മന്ത്രാലയ സെക്രട്ടറി, ആഭ്യന്തര വകുപ്പ് അഡീഷണൽ സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ സമിതിയിലുണ്ട്. മൂന്ന് മാസത്തിനുള്ളിൽ സമിതി റിപ്പോർട്ട് സമർപ്പിക്കും.
വിമാന ദുരന്തത്തെ പറ്റിയുള്ള അന്വേഷണം എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോ ആരംഭിച്ചു കഴിഞ്ഞു. ബ്ലാക്ക് ബോക്സും ഡി വി ആറും അന്വേഷണ സംഘം പരിശോധിക്കും. എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോയുടെ അന്വേഷണം കൂടാതെയാണ് ഉന്നതതല സമിതിയെ കൂടി കേന്ദ്ര സർക്കാർ രൂപീകരിച്ചത്. ആഭ്യന്തര സെക്രട്ടറി നേതൃത്വം നൽകുന്ന സംഘത്തിൽ എം എച്ച് ഐയിലെ ജോയിന്റ് സെക്രട്ടറി, വ്യോമയാന സെക്രട്ടറി, ഗുജറാത്ത് സർക്കാരിന്റെ ഒരു പ്രതിനിധിയുമുണ്ടാകും.
We have constituted the committee also yesterday under the chairmanship of Home Secretary. And like our initial thought, we wanted to have experts in the committee from various sectors and not less than any joint secretary level. So accordingly, we have constituted the committee.
രാജ്യത്ത് നിലവിൽ മുപ്പത്തിനാല് ബോയിംഗ് എഴുന്നൂറ്റി എൺപത്തിയേഴ് ഡ്രീം ലൈനർ വിമാനങ്ങൾ ഓപ്പറേഷനിലുണ്ട്. ഇവയിൽ പ്രത്യേക പരിശോധന നടത്തുമെന്നും കേന്ദ്ര വ്യോമയാന മന്ത്രി റാംമോഹൻ നായിഡു വ്യക്തമാക്കി. വിമാന ദുരന്തത്തിന് ശേഷം കേന്ദ്ര സർക്കാർ നടത്തുന്ന ആദ്യത്തെ വാർത്താ സമ്മേളനമായിരുന്നു ഇത്. ദുരന്തമുണ്ടായ പന്ത്രണ്ടിന് അഹമ്മദാബാദിലെത്തിയ റാംമോഹൻ നായിഡു ഇപ്പോഴും സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്നലെ ദുരന്തബാധിത സ്ഥലം സന്ദർശിച്ചിരുന്നു. അപകടമുണ്ടായ ദിവസം രാത്രി അഹമ്മദാബാദിലെത്തിയ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായാണ് രക്ഷാപ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചത്. ജനം, ഡൽഹി.